ജ്വലിക്കുന്ന വിപ്ലവ സൂര്യൻ സഖാവ് വി എസ് എന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു. പ്രിയ സഖാവിന് red salute, red salute, red salute. പല്ലക്കു ചുമക്കുന്ന ആശ്രിതന്മാരുടെ ശബ്ദ തരംഗങ്ങൾ, തമ്പ്രാക്കന്മാരുടെ ചാട്ടവാറടികളേറ്റ് നിലവിളിക്കുന്ന അധ്വാന വർഗം, ജന്മി കുടിയ, അടിമ ഉടമ, സവർണൻ അവർണൻ, ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയ നാട്ടിൽ ജോലിക്ക് കൂലിയില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, കൊടിയ ദാരിദ്ര്യവും കൊടിയ മർദ്ദനവും മാത്രം. വയലേലകളിൽ മൃഗത്തിനൊപ്പം നുകവും പേറി വിയർപ്പ് തുള്ളി ഒഴുക്കി തൊഴിലാളികൾ. ആ ക്രൂര വിനോദം കണ്ട് പ്രപഞ്ചം പോലും കണ്ണീര് തൂകി. ചെയ്ത ജോലിക്ക് മുതലാളിയുടെ മുഖത്തു നോക്കി കണക്ക് പറഞ്ഞു കൂലി വാങ്ങാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരി, സമത്വ സുന്ദരമായ സോഷ്യലിസത്തിനായി, നവോത്ഥാനത്തിന്റെ വെള്ളി വെളിച്ചത്തിനായി ചെങ്കൊടി കീഴിൽ കർഷകരെ, തൊഴിലാളികളെ, സാധാരണക്കാരെ അണിനിരത്തി അവരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിച്ച് ഭരണകൂടത്തിന്റെ തടവറയിൽ കൊടിയ മർദ്ദനം, ലോക്കപ്പ് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടും പിന്തിരിയാതെ ചെങ്കൊടി ചങ്കോട് ചേർത്ത് പിടിച്ച് വർദ്ധിത വീര്യത്തോടെ പുന്നപ്രയും വയലാറും കയ്യൂരും കരിവള്ളൂരും തുടങ്ങി നിരവധി അനവധി അനവധി നിരവധി കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഐതിഹാസികമായ സമര പോരാട്ടത്തിന്റെ സാരഥിയായി സഖാവ് വി എസ്. അധികാരത്തിന്റെ നാവുകൾ തുപ്പിയെറിഞ്ഞ അതിക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെ അലകടലായവരുടെ പ്രസ്ഥാനം. മാറുമറയ്ക്കാനും വഴി നടക്കാനും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും എന്തിന് തലയുയർത്തി സ്വന്തം കാലിൽ നിൽക്കാൻ പോലും അവസരമൊരുക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിപ്ലവ സൂര്യൻ സഖാവ് വി എസ്. ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു, ഉയരുന്നു അവർ നാടിൻ മോചന രണാങ്കണത്തിൽ പടരുന്നു. ധീരരക്തസാക്ഷികൾ തൻ ചോരയാൽ നിറം പകർന്ന ചെങ്കൊടി. രക്തസാക്ഷികൾ മരിക്കുന്നില്ല, രക്തസാക്ഷികൾ അനശ്വരന്മാർ. നഷ്ടപ്പെടുവാനില്ലീ മണ്ണിൽ കൈവിലങ്ങുകളല്ലാതെ കിട്ടാനുണ്ടൊരു ലോകം, നമ്മൾ ഭരിക്കും ലോകം. ഈ ആശയ സാക്ഷാത്കാരത്തിനായി ഒരു നൂറ്റാണ്ടിനപ്പുറം പടപൊരുതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക സമുന്നത നേതാവായി സഖാവ് വി എസ്. എന്നു മനുഷ്യന് ചങ്ങല കൈകളിൽ അന്നൻ ഹൃദയം നൊന്തിയിടുകയായി. എങ്ങോ മർദ്ദനം, എവിടെ പ്രഹരം, വീഴുവതെന്റെ പുറത്താകും. അനീതിക്കെതിരെ വാക്കും നോക്കും പ്രവൃത്തിയും പടവാളായി. ആണ്ടുകൾ മുമ്പാണെന്നൊരു പഞ്ഞക്കർക്കിട മാസത്തിൽ പട്ടിണി കൊണ്ട് ഈ നാട്ടിൽ പലരും പട്ടികൾ മാതിരി ചത്തപ്പോൾ പത്തായത്തിന് നാട്ടിനുടമകൾ പുത്തൻ താഴുകൾ തീർപ്പിക്കെ കത്തും വയറിൽ വരിഞ്ഞു മുറുക്കി കച്ചത്തോർത്തുകൾ പാവങ്ങൾ. പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ദാരിദ്ര്യത്തിന്റെ കുടിലുകളിൽ ഭക്ഷണമെത്തിക്കാൻ, അവർക്ക് വസ്ത്രമെത്തിക്കാൻ, കുരുന്നുകൾക്ക് വിദ്യാഭ്യാസമെത്തിക്കാൻ, അവർക്ക് നല്ല ഭവനമൊരുക്കാൻ ധീരസമര പോരാളിയായി സഖാവ് വി എസ്, ധീരയോദ്ധാവായി സഖാവ് വി എസ്.
ധീരസഖാവായി, പ്രതിപക്ഷ നേതാവായി, മുഖ്യമന്ത്രിയായി കേരളത്തെ നയിച്ച കണ്ണേ കരളേ വി എസ്. ഞങ്ങളുടെ ചങ്കിന്റെ ചങ്കായ വി എസിന് വിപ്ലവ സൂര്യന് വിട. വിപ്ലവാഞ്ജലി. പ്രിയ സഖാവിന് red salute, red salute, red salute.